അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. പിന്നെ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് എനിക്ക് കിട്ടിയ പല സംഭവങ്ങളും തന്നെ അതിലൊരുപാട് വലിയ വലിയ കാര്യങ്ങൾ എനിക്ക് സാധിച്ചു കിട്ടിയിട്ടുണ്ട്. എൻ്റെ ആഗ്രഹം പോലെ തന്നെ എനിക്ക് നടത്തിച്ച് തന്നിട്ടുമുണ്ട്. അതിൽ വലിയ വലിയ നേട്ടങ്ങളില്ലെങ്കിലും തന്നെ എൻ്റെ ആഗ്രഹം അള്ളാഹു സുബ്ഹാനഹു വ തആല പൂവണിയിച്ചിട്ട് തന്നിട്ടുണ്ട്. അത് എന്തെന്നു വെച്ചാൽ, ഞാൻ എപ്പോഴും ഓതാറുള്ളതും തന്നെ എപ്പോഴും ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നതുമായ ഈ സൂറത്താണ്. ഞാൻ അതിന് വേണ്ടിയിട്ടൊക്കെ എൻ്റെ ആഗ്രഹങ്ങൾ പൂവണിയിച്ച് തരണേ അല്ലാ, എനിക്ക് യാതൊരു നിർവാഹവുമില്ല, എൻ്റെ ആഗ്രഹത്തിനൊത്ത് എനിക്ക് പിന്നെ ചിലവഴിക്കാനുള്ള കാശില്ല, അപ്പോൾ എൻ്റെ ആഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ച് തരണേ അല്ലാ എന്ന് മനസ്സിൽ ഉദ്ദേശം കൊണ്ട് തന്നെയാണ് ഞാൻ ഈ സൂറത്ത് ഓതിയിട്ടുള്ളത്. നിങ്ങളിൽ ഒരാളെ പോലെ തന്നെയാണ് ഞാനും മനസ്സുകൊണ്ട് ആത്മവിശ്വാസത്തോടു കൂടി ഓതി എനിക്ക് എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ തന്നെ എനിക്ക് നടത്തി തന്നിട്ടുമുണ്ട്, അത് അനുഗ്രഹിച്ച് തന്നിട്ടുണ്ട്. അതൊരു മഹത്തായ അനുഗ്രഹമായി തന്നെയാണ് ഞാൻ സ്വീകരിച്ചിട്ടുള്ളതും. പിന്നെ ഞാൻ അത്ഭുതം കണക്കെയാണ് ഞാനത് മനസ്സിലാക്കിയതും. കാരണം പല പല പണ്ഡിതന്മാരുടെ ഒക്കെ വാക്കുകൾ മാനിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ അത് പിന്നെ തട്ടിക്കളയാതെ അവരുടെ വാക്കുകൾ നമ്മൾ മനസ്സുകൊണ്ട് ഉൾക്കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ സൂറത്തുകളൊക്കെ തന്നെ പാരായണം ചെയ്യുന്നതും. ഓരോ കാര്യത്തിന് വേണ്ടി ഇന്ന ഇന്ന കാര്യത്തിനൊക്കെ വേണ്ടിയിട്ടായാലും ഏത് കാര്യങ്ങളാണോ നമുക്ക് നടത്താൻ പറ്റാത്തത് ആ കാര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ ഇന്ന സൂറത്ത് നമ്മൾ ഇന്ന ദിവസം നമ്മൾ ഓതും. ആ സൂറത്തിൻ്റെ ഹക്കിജ ബർക്കത്തുകൊണ്ട് അള്ളാഹുവേ നീ എനിക്ക് എൻ്റെ കാര്യങ്ങൾ നടത്തിച്ച് തരണേ അള്ളാഹ് എന്ന് നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കത് അനുഗ്രഹിച്ച് നൽകുകയും ചെയ്തിട്ടുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതാ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരും. അപ്പോൾ നിങ്ങളെല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ എനിക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്, ഏതെല്ലാം കാര്യങ്ങൾ ആണ് ഞാൻ ഓതിയിട്ടുള്ളത് എന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. കുറച്ച് ഒരു 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഓതി തീർക്കാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കൂടി ഞാൻ പറഞ്ഞു തരുന്നുള്ളൂ. അതിൻ്റെ കാര്യങ്ങളും ഗൗരവങ്ങളും നമ്മുടെ അതിൻ്റെ ഉൾക്കൊള്ളുന്ന ഒട്ടനേകം സാധ്യതകളും ഒക്കെയാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ കൂടി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഒരുപാട് മനസ്സ് തകർന്നിരിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട് അല്ലേ? അപ്പോൾ അവർക്കൊക്കെ തന്നെ ഇത് ഒരു ഉപകാരമായിക്കോട്ടെ എന്ന് കരുതിയാണ് നിങ്ങളെ മുന്നിലേക്ക് ഇങ്ങനെ ഓരോ വീഡിയോ എത്തിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുമ്പം തന്നെ നിങ്ങളെല്ലാവരും തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മളെപ്പോലെ വിഷമിക്കുന്നവരും ആഗ്രഹങ്ങളുള്ളവരും പ്രയാസപ്പെടുന്നവർക്കൊക്കെ തന്നെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ തുടർന്ന് കാണാൻ നിങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിക്കുക. ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഒരു 3 വർഷം മുമ്പേ ഞാൻ ജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം അല്ലേ? അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് ജോലി നല്ലത് കിട്ടാനോ അതിനുള്ള സാലറി മുടങ്ങിപ്പോവാതെ നമ്മളെ കൈകളിലെത്താനും ഒരുപാട് ആൾക്കാർ തന്നെ വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെ പോയി ജോലി ചെയ്തിട്ട് സാലറി കിട്ടാതെ തന്നെ ഒരുപാട് വിഷമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അല്ലേ? നമ്മൾ നാട്ടിൽ തന്നെ ആയാലും നമ്മൾ അറിയുന്ന ആൾക്കാരായാലും തന്നെ ജോലിയൊക്കെ ചെയ്ത് കഴിഞ്ഞ് ശമ്പളം കിട്ടുന്നില്ല, സാലറി കിട്ടുന്നില്ല, മുടങ്ങിപ്പോകുന്നു, സാലറി ചോദിക്കുമ്പോൾ അവിടുന്ന് ജോലിയിൽ നിന്ന് പിരിച്ചു വിടുന്നു എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട് അല്ലേ? അതുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ പിന്നെ നാട്ടിലെ ഉള്ള ജോലിയിൽ നിന്നൊക്കെ തന്നെ നമുക്ക് വരുമാനം കുറഞ്ഞതായി വന്നപ്പോൾ എൻ്റെ മനസ്സുകൊണ്ട് ഞാനൊരു തീരുമാനം എടുത്തതാണ്, ഞാൻ വിദേശ രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്ത് എന്തെങ്കിലും ഒരു വരുമാനം എനിക്ക് കണ്ടെത്തണം, എൻ്റെ കാര്യങ്ങൾ നടത്തണം എന്നൊക്കെ ഞാൻ ചിന്തിച്ചു. അപ്പോൾ ആ ചിന്ത ഞാൻ ഒരു മാസം മുന്നേ എൻ്റെ മനസ്സിൽ തന്നെ ഞാനത് ചിന്തിച്ചു, എൻ്റെ മനസ്സിനെ പാകപ്പെടുത്തി മക്കളിൽ നിന്നൊക്കെ മാറി താമസിക്കാനും അത് മനസ്സുകൊണ്ട് ഉൾക്കൊള്ളാനും ഒക്കെയുള്ള ധൈര്യം എനിക്ക് തരണേ അല്ലാ എന്ന് ദുആ ചെയ്തതിന് ശേഷം ഞാൻ ഈ സൂറത്ത് ഓതാൻ തുടങ്ങി. ഈ സൂറത്ത് ഓതി ദിവസങ്ങൾക്കുള്ളിൽ തന്നെയാണ് എനിക്ക് എന്ത് പറയാൻ 3-3 ദിവസങ്ങൾ എന്ന് പറഞ്ഞ കണക്കെയാണ് എനിക്ക് എൻ്റെ എല്ലാം റെഡിയായി കിട്ടിയതും എന്നിൽ നിന്ന് ഒരു രൂപ പോലും ചിലവാകാതെ ഞാൻ വിദേശ രാജ്യത്തേക്ക് ഞാൻ എത്തിയതും അവിടെ ജോലി ചെയ്ത് ഫസ്റ്റിൽ തന്നെ ഞാൻ പോയത് ഒമാനിലാണ്. അത് ഒമാനിൽ പോയി ഒരു മാസത്തേക്കുള്ള വിസക്കാണ് ഞാൻ പോയത്. വിസിറ്റിംഗ് എടുത്തിട്ട് അവിടെ എന്നെ 4 മാസം എന്നെ നിർത്തിച്ചു അവർ ജോലിക്ക് വേണ്ടിയിട്ട്. ആ 4 മാസം ജോലി ചെയ്തതിന് ശേഷമാണ് ഞാൻ നാട്ടിലേക്ക് വരുന്നത്. അവർക്ക് എന്നെ പ്രിയപ്പെട്ടത് കൊണ്ടും എന്നെ ഇഷ്ടപ്പെട്ടത് കൊണ്ടും എൻ്റെ ജോലി അവർക്ക് സന്തോഷമായതുകൊണ്ട് മാത്രമാണ് എന്നെ 4 മാസം അവിടെ നിർത്തിച്ചതും എനിക്ക് സാലറി തന്നതും ഒക്കെ തന്നെ. അൽഹംദുലില്ലാ, മാഷാ അല്ലാ എന്ന് നമുക്ക് പറയാം. കാരണം അത് എൻ്റെ ഒരു ഉദ്ദേശം, മനസ്സിൽ ഇന്ന ഇന്ന ഉദ്ദേശം വെച്ചുകൊണ്ട് നമ്മളത് ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്ത് നോക്കൂ, നിങ്ങളുടെ മനസ്സിലെ ഉദ്ദേശം അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തിത്തരും. അത് കഴിഞ്ഞ് ഞാൻ നാട്ടിലേക്ക് വന്ന് എനിക്ക് എൻ്റെ കുട്ടികളെ കാണാനും വിദേശത്ത് ഞാൻ പെട്ടെന്ന് എൻ്റെ കുട്ടികളൊക്കെ ആയതിനു ശേഷം ഞാൻ മാറി നിന്നതാണല്ലോ. കുട്ടികൾക്കും കുട്ടികളുണ്ട് അല്ലേ, അവരൊക്കെ ഏൽപ്പിച്ചിട്ട് ഞാൻ പോയതാണ്. അപ്പോൾ എൻ്റെ കുട്ടികളൊക്കെ കാണാൻ ഞാൻ 4 മാസത്തിന് ശേഷം വന്നു. അൽഹംദുലില്ലാ, റാഹത്തായി. വീണ്ടും ഞാൻ പ്രവാസത്തിലേക്ക് പോകാനുള്ള എൻ്റെ മനസ്സ് വെമ്പൽ കൊള്ളുകയാണ്. കാരണം എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട്, എന്നെ എവിടെയും തളർത്തില്ല എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ ഞാൻ വീണ്ടും പ്രയത്നിച്ച്, കാരണം എൻ്റെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും മുടക്കാതെ എന്നെ നല്ല കെയറിങ്ങായി കൊണ്ടുപോകാനും അതുപോലെ തന്നെ എനിക്ക് സംരക്ഷണം നല്ല പോയ സ്ഥലത്ത് കിട്ടാനും അതുപോലെ തന്നെ ഒരു കണ്ണുനീര് പോലും എൻ്റെ കണ്ണിൽ നിന്ന് വീഴ്ത്താതെ എന്നെ നാട്ടിൽ തന്നെ ജോലി ചെയ്ത് ആ വിസൻ്റെ കാലാവധി ഒക്കെ ആയി നാട്ടിലെത്തിക്കാനും ഞാൻ അള്ളാഹിനോട് ദുആ ചെയ്തു. ഞാൻ ഓതി ഈ സൂറത്ത് തന്നെയാണ് ഞാൻ ഓതിയത്. അതിൻ്റെ അത്ഭുത മഹത്വം കൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്ന് തന്നെ കുവൈത്തിലേക്ക് പോകാനുള്ളൊരു ഓഫർ വന്ന് അതുപോലെ ഞാൻ പെട്ടെന്ന് തന്നെ ഞാൻ കുവൈത്തിലേക്ക് എത്തി. അൽഹംദുലില്ലാ, ഞാൻ അവിടെ 2 വർഷം ഫുള്ളായിട്ട് ഞാൻ 24 മാസം അവിടെ ജോലി ചെയ്തതിന് ശേഷം വിസൻ്റെ ലാസ്റ്റ് കാലാവധിൻ്റെ അന്നത്തെ ദിവസമാണ് ഞാൻ നാട്ടിലേക്ക് എത്തുന്നത്.
അപ്പോൾ അവിടെ നിന്നുകൊണ്ട് തന്നെ അവിടുത്തെ ഉള്ളവർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവർക്ക് എന്നെ അങ്ങേയറ്റം ഇഷ്ടമാണ്. എന്നെ അവരെ ഉംറക്ക് കൊണ്ടുപോയി. ഞാൻ ഒരിക്കലും ഞാൻ ചെറിയ പ്രായത്തിൽ തന്നെ നമ്മൾ ഖുർആൻ ഓതുമ്പോഴും മദർസയിൽ പഠിക്കുമ്പോഴും ഒക്കെ തന്നെ മക്കയെക്കുറിച്ചും മദീനയെക്കുറിച്ചും ഒക്കെ നമ്മളോട് ഉസ്താദുമാർ പഠിപ്പിച്ചു തന്നതുപോലെ തന്നെ ആ പഠിപ്പിൽ കൂടി തന്നെയാണ് ആ പാഠങ്ങളൊക്കെ എടുക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സുകൊണ്ട് വല്ലാത്തൊരു മോഹമാണ്, എനിക്ക് മക്ക കാണാൻ കഴിയുമോ, മദീന കാണാൻ കഴിയുമോ എന്നൊക്കെയുള്ള ഒരു അത്ഭുതമായൊരു എന്താ പറയുക, ചെറുപ്രായത്തിലേ ഉണ്ടാകുന്ന ഒരു ചിന്ത അല്ലേ. ആ ചിന്ത വളർന്ന് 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 നമ്മൾ അതിനെ എല്ലാം മനസ്സിലാക്കി അല്ലേ. നല്ല രൂപത്തിൽ നമ്മളെ ബുദ്ധി വന്ന കാലം മുതൽ അതെന്താണ്, മക്കത്ത് പോയാൽ എന്താണ്, മദീനത്തേക്ക് നമ്മളെത്തിയാൽ എന്താണ്, അവിടെയുള്ള പുണ്യങ്ങൾ എന്തൊക്കെയാണെന്നെല്ലാം മനസ്സിലാക്കി തന്നെ നമ്മൾ ഇത്രയും നാളുകൊണ്ട് നമ്മൾ ചിന്തിച്ച് വെച്ച ആ ചിന്ത നമ്മളെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടായി. എന്നെ അവർ കുവൈത്തിലുള്ള എൻ്റെ അവിടുത്തെ മാഡത്തിൻ്റെ ഉമ്മയാണ് എന്നെ ഉംറക്കേക്ക് കൊണ്ടുപോകണം എന്നുള്ള ഒരു കാര്യം ഉദ്ദേശിച്ചത്. അത് അള്ളാഹുവിൻ്റെ ഒരു ഭയങ്കരമായ അപാരമായ ഒരു അനുഗ്രഹം ഉള്ളത് കൊണ്ട് മാത്രമാണ് അങ്ങനെ ചിന്തിച്ചത്. കാരണം ചിന്ത എൻ്റെ മനസ്സിനുള്ളിൽ ഞാൻ അവിടെ എത്തുമോ, ഞാൻ അവിടെ എനിക്ക് കാല് കുത്താൻ പറ്റുമോ എന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചിരുന്നു. കാരണം എൻ്റെ കയ്യിൽ അത്ര വലിയ ക്യാഷില്ലാത്ത ഒരു പാർട്ടിയാണ് ഞാൻ അല്ലേ. എൻ്റെ ആവശ്യങ്ങൾ ഞാൻ അന്നന്ന് ഒരാളുടെ മുന്നിൽ പോകാതെ തന്നെ എൻ്റെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. കാരണം അപ്പം ഈ ഒരു തുക എനിക്ക് ജോലി ചെയ്ത് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും, പക്ഷേ അതിൻ്റെ ഉള്ളിൽ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് മിച്ചം വെക്കാൻ വേണ്ടി കഴിയാത്ത ഒരു അവസ്ഥയായി. അപ്പോൾ ആ സമയത്താണ് എനിക്ക് എന്താ പറയുക, അള്ളാഹുവിൻ്റെ മഹത്തായ ഒരു അനുഗ്രഹം കൊണ്ട് എന്നോട് പറഞ്ഞ് നമ്മുടെ കൂടെ നീ ഉംറക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞ് എന്നെ അവർ കൂട്ടി കൊണ്ടുപോയി എല്ലാ സ്ഥലവും പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് എല്ലാ സ്ഥലവും കണ്ട് എന്നെ ആ കുവൈത്തിലായാലും പിന്നെ അതുപോലെ തന്നെ ആ മാഡത്തിൻ്റെ ഉമ്മ എൻ്റെ തറവാട് ഖത്തറിലാണ്, അവിടെ ആയാലും എല്ലാ സ്ഥലവും എന്നെ കാണിച്ചു തന്നു. ഒരുപാട് പ്രാവശ്യം ഖത്തറിലേക്ക് 3 മാസം 3 മാസം സ്കൂൾ പൂട്ടുന്ന സമയത്ത് നമ്മൾ പോയി. അതുപോലെ തന്നെ സൗദി അറേബ്യയിൽ പോയി, ദമാമിൽ പോയി, അവിടെയൊക്കെ പോയി മക്കത്തേക്ക് എന്നെ എത്തിച്ച് ഉംറ കർമ്മങ്ങളൊക്കെ ചെയ്യിച്ചിട്ടാണ് അവരെന്നെ വിട്ടത്. കാരണം ഇതൊക്കെ എന്തുകൊണ്ടാണ്, നമ്മൾ അള്ളാഹുവിനോട് നിൽക്കുന്ന ആ അള്ളാഹിൻ്റെ റസൂലിനോട് നിൽക്കുന്ന ആ ആത്മവിശ്വാസവും സ്നേഹവും കൊണ്ട് മാത്രം. അതുകൊണ്ട് തന്നെ നമ്മളെ ഖുർആനിലുള്ള ഈ സൂറത്തുകളൊക്കെ ഓതിയാൽ നമ്മൾ ഒരിക്കലും നമ്മൾ വെറുതെ ആവൂല. നമ്മുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പൂർത്തീകരിച്ച് തരും. കഴിഞ്ഞ ആ പിന്നെ ഞാൻ കുവൈത്തിലെ ജോലി കഴിഞ്ഞ് ഞാൻ വന്ന് വിസൻ്റെ കാലാവധി കഴിഞ്ഞ് ഞാൻ വന്ന് പിന്നെ അപ്പോഴത്തേക്ക് എൻ്റെ മോളെ പ്രസവം ഒക്കെ നടന്നു കഴിഞ്ഞു. രണ്ടാമത്തെ പ്രസവമൊക്കെ നടന്നു കഴിഞ്ഞു. ഒരു ആൺ മോനെയാണ് കിട്ടിയത് എനിക്ക്. ഞാൻ ഉംറക്ക് പോയി അവിടുന്ന് ഞാൻ ദുആ ചെയ്തു, എൻ്റെ മോക്കൊരു ഒരു കുഞ്ഞിനെ തരണേ അള്ളാ, ഒരു ആൺകുട്ടീനെ എനിക്ക് എൻ്റെ മോക്ക് തരണേ അള്ളാ എന്ന് ഞാൻ ദുആ ചെയ്തു. ആ മക്കത്ത് കഅബത്തിങ്കിൽ നിന്ന് ഞാൻ ദുആ ചെയ്ത് ആ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ച് എനിക്ക് എന്താ പറയണ്ടേ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ആ കഅബത്തിങ്കിൽ നിന്ന് ദുആ ചെയ്തതുപോലെ എനിക്കൊരു മോനെ അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് അനുഗ്രഹിച്ച് തന്നു. മോൾക്കാന്ന്, എൻ്റെ ചെറിയ മോൾക്കാന്നൊരു മോനെ തന്ന് കഴിഞ്ഞ് ഞാൻ ആ പ്രസവമൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ കുട്ടിക്ക് ആ 7 മാസമായിരാണ് ഞാൻ വീണ്ടും പ്രവാസത്തിലേക്ക് പോകാൻ വേണ്ടി ഞാൻ മനസ്സുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ച് ഒരു മാസമാകുമ്പോഴേക്കന്നെ എനിക്ക് അബുദാബി ഒന്ന് കാണണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിന്. ആ അബുദാബിയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ എത്തിച്ചു. അതാണ് ഞാൻ പറയുന്നത്, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തി തരും. എവിടെയും തന്നെ എനിക്ക് സാലറി കിട്ടാത്തതോ ഒരു വിഷമങ്ങളോ എനിക്ക് ഉണ്ടായിട്ടില്ല. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. നമ്മൾ എവിടെയും ഒരാളെയും ചതിക്കുകയോ പറ്റിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് എവിടെയും അള്ളാഹു വിജയം മാത്രമേ തരികയുള്ളൂ, അല്ലേ? നമ്മൾക്ക് മനസ്സുകൊണ്ട് നമ്മൾ ഒരാളെ അറിഞ്ഞോ അറിയാതെയോ നോവിച്ചിട്ടോ വിഷമിപ്പിച്ചിട്ടോ ഇല്ല എന്നുണ്ടെങ്കിൽ അള്ളാഹു നമ്മളെ എവിടെയും പരാജയപ്പെടുത്തില്ല. ഇത് മാത്രമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാനുള്ളത്. കാരണം ഞാൻ ഓതിയ സൂറത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂറത്തുൽ ഫത്ഹ് ആണ്. ഖുർആൻ നമ്മുടെ മുസാഹിഫിലുള്ള സൂറത്തുൽ ഫത്ഹ് എന്ന സൂറത്താണ് ഞാൻ ഓതിയത്. അത് ഞാൻ കുറച്ചൊരു വരി ഞാൻ ഓതിത്തരാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീനാ ലിയഗ്ഫിർ ലക അല്ലാഹു മാ തഖദ്ദമ മിൻ ദൻബിക വമാ തഅഖറ വയുതിമ്മ നിഅമതഹു അലൈക വയഹ്ദിക സിറാത്തൻ മുസ്തഖീമാ വയഹ്ദിയക സിറാത്തൻ മുസ്തഖീമ എന്ന് തന്നെ നമ്മൾ ഓതണം കേട്ടോ. അപ്പോൾ ഈ സൂറത്താണ് നമ്മൾ ഓതിയത്. ഈ സൂറത്ത് ഒരു 3 പേജ് ആണ് ഉള്ളത്. ഒരു 3-ഓ 4-ഓ പേജ് 5 മിനിറ്റ് കൊണ്ട് നമ്മൾ ഈ സൂറത്ത് പാരായണം ചെയ്ത് കഴിയും. അപ്പം നിങ്ങൾ ഈ സൂറത്ത് ഓതേണ്ട സമയം എന്ന് വെച്ചാൽ സുബഹി നമസ്കാരത്തിന് ശേഷം നമ്മൾ ഓതുക. സുബഹി നമസ്കാരത്തിന് ശേഷം നമ്മൾ നമസ്കാരപ്പായിൽ ഇരുന്നു കൊണ്ട് തന്നെ സംസാരിക്കാനോ ഫോണെടുത്ത് ഒന്നും ചെയ്യാതെ തന്നെ നമ്മൾ ഓതുകയാണെങ്കിൽ, നമ്മൾ ഉദ്ദേശം വെച്ച് ഓതുകയാണെങ്കിൽ നമ്മൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ച് തരും. തന്നിട്ടുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ സൂറത്തിനെ പറ്റി നിങ്ങളോട് പറഞ്ഞു തന്നതും. ഞാൻ ഈ ഓതിയതിൽ എന്തെങ്കിലും ഒരു ഫതഹോ കസറോ ഒരു എന്തിനെങ്കിലും ഒരു വിഷം ഇത് വന്നിട്ട് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. കാരണം നമ്മൾ മനുഷ്യരാണ് അല്ലേ. ഞാൻ ഓതുന്നുണ്ടെങ്കിലും കൂടി ആ വോയിസിൻ്റെ ഏതാ സ്ഥാനത്ത് അത് എത്തിയിട്ടില്ല എന്ന് നിങ്ങൾ ക്ഷമിക്കുക. കാരണം ഞാൻ ഓതുന്നത് ഇങ്ങനെയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതെനിക്ക് അനുഗ്രഹമായി നൽകുന്നുണ്ട്. കാരണം എല്ലാവരും തന്നെ എല്ലാം തികഞ്ഞവരായി ഇന്ന് ഈ ഭൂമിയിൽ തന്നെ ആരും ഇല്ല അല്ലേ. അപ്പം നമുക്ക് എത്ര വലിയ പണ്ഡിതന്മാർക്കായാലും ഒരു ഫതഹോ കസറോ പിന്നെ മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് ശരിയാക്കി നമ്മൾ ഓതും. അതുപോലെ തന്നെയാണ് ഞാനും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഓതി തന്നിട്ടുള്ളത്. ഈ സൂറത്തിൻ്റെ രണ്ട് വരിയാണ്, രണ്ടേ രണ്ട് ആയത്താണ് ഞാൻ നിങ്ങൾക്ക് ഓതി തന്നിട്ടുള്ളത്. ഇത് നമ്മൾ ഓതുക. ഈ രണ്ടേ രണ്ട് ആയത്തല്ല, ആ സൂറത്ത് മുഴുവനായിട്ട് ഓതുക. ഒരു കൂടി വന്നാൽ 3 പേജോ 4 പേജോ ഓരോ മുസാഫിൻ്റെ അളവ് പോലെ ആയിരിക്കും. അപ്പോൾ അത് നമ്മൾ ഓതുക. എല്ലാ സുബഹി നിസ്കാരത്തിന് ശേഷം നമ്മൾ നമ്മുടെ കാര്യങ്ങൾ, ഇന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനാ ഓതുന്ന, അള്ളാ എനിക്കത് സാധിപ്പിച്ച് തരണേ. അത് മക്കളുടെ കാര്യങ്ങൾക്കായാലും ഭർത്താവിൻ്റെ കാര്യങ്ങൾക്കായാലും നമ്മുടെ കാര്യങ്ങൾക്കായാലും ആവശ്യത്തിനായാലും നമുക്ക് ആ കാര്യങ്ങൾ അനുഗ്രഹിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി തരണമെങ്കിൽ നമുക്കൊന്നും വിചാരിക്കാത്ത ഭാഗത്തു കൂടിയിട്ടാണ് നമ്മൾ ആ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നടത്തി തരിക. അത് ഉറച്ച വിശ്വാസം, ഉറപ്പുള്ള കാര്യം. ഇപ്പോൾ ഒരുപാട് തന്നെ പെൺകുട്ടികൾക്കായാലും ആൺകുട്ടികൾക്കായാലും ആൺകുട്ടികൾക്ക് പെൺകുട്ടികളെ കിട്ടാനും ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. അതുപോലെ തന്നെ പെൺകുട്ടികൾക്ക് അനുയോജ്യമായ നല്ലൊരു ആൺകുട്ടികളെ കിട്ടാനും വിഷമിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ തന്നെ ഈ വിഷമങ്ങൾ മനസ്സിൽ ഉൾക്കൊണ്ട് ഈ സൂറത്തുൽ ഫത്ത് എന്ന കാര്യം ഓതുക. ആ ഓതുന്നത് അള്ളാഹുവിലേക്ക് നമ്മൾ ആത്മവിശ്വാസത്തോടു കൂടി ഓതുക. ഇത് ഓതുന്നതോടൊപ്പം തന്നെ അള്ളാഹു നമുക്ക് നമ്മുടെ കാര്യങ്ങൾ സാധിപ്പിച്ച് തരും എന്നുള്ള വിശ്വാസം തന്നെ നമ്മുടെ മനസ്സിൽ 100% ഉണ്ടാകുക. അത് നമുക്ക് വിചാരിക്കാത്ത സമയത്ത് എളുപ്പത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ച് തരും എന്നുള്ളതിൻ്റെ ഉത്തമ ഒരു സാക്ഷിയാണ് ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങളോട് പറഞ്ഞു തന്നല്ലോ അല്ലേ. ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് നടത്തി തന്നിട്ട് ഓരോ ഉദ്ദേശങ്ങൾ വെച്ച് പല പല കാര്യങ്ങളും നമ്മൾ നടന്നത് നിങ്ങളോട് എത്തിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങളെല്ലാവരും തന്നെ ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി നോക്കുക. ആദ്യം കാണുന്ന കൂട്ടുകാർ ഇതിന് വേണ്ടുന്ന സബ്സ്ക്രൈബ് ഒന്ന് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് കഴിഞ്ഞാൽ ഓൾ എന്ന ഓപ്ഷൻ വരും. അപ്പം ഞാനിടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കിട്ടും. ഒരുപാട് കൂട്ടുകാർ എന്നോട് വാട്സപ്പിൽ വോയിസായിട്ട് പല കാര്യങ്ങളും എന്നോട് ചോദിക്കുന്നുണ്ട്. അത് എന്തെങ്കിലും അസുഖത്തിനായാലോ ഡോക്ടർമാർക്ക് ചികിത്സിച്ചിട്ട് മാറാത്ത എന്തെങ്കിലും വേദനകളുണ്ടായാലോ ഒക്കെ എന്തെങ്കിലും പറഞ്ഞു തരുമോ, ഓതാനെ നിയ്യത്താക്കി തരുമോ, നേർച്ചയാക്കി തരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഞാൻ എന്നാൽ കഴിയുന്നത് പോലെ ഞാൻ ചെയ്ത് ഞാൻ രക്ഷപ്പെട്ട കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്തു. അൽഹംദുലില്ലാ, ഒരുപാട് ആൾക്ക് പുണ്യം മാത്രമേ, അവർക്കൊക്കെ നല്ല സന്തോഷം മാത്രമേ അള്ളാഹു കൊടുത്തിട്ടുള്ളൂ. കാരണം അള്ളാഹുവിലേക്ക് അത്ര ആത്മവിശ്വാസത്തോടു കൂടി നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മളവിടെ പരാജയപ്പെടില്ല, ഒരു കാരണവശാലും വിഷമിക്കേണ്ടി വരില്ല. ഈ സൂറത്തുൽ ഫത്ത് എന്ന സൂറത്ത് ഓതിക്കൊണ്ട് നമ്മൾ എവിടെ പോകുന്നുണ്ടെങ്കിലും നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ബറക്കത്ത് മാത്രമേ നൽകൂ, വിജയം മാത്രമേ നൽകുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വരുന്നവരേക്കും മഅസ്സലാം.